പ്രശ്നങ്ങൾ മഞ്ഞുരുകും പോലെ ഒരുകാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ചില ആയത്തുകളുണ്ട്. മഹാന്മാരൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ എന്തു പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മെ തേടിയെത്തുകയാണെങ്കിലും ഈ ആയത്തുകൾ പതിവാക്കിയാൽ മതി എന്നുള്ളതാണ്. ഈ ആയത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്കും ആശയങ്ങളിലേക്കും ഇറങ്ങി ചൊല്ലുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനും സാധിക്കും. നമ്മളൊക്കെ സ്ഥിരമായി പതിവാക്കുന്ന, നമ്മളൊക്കെ ഓതിക്കൊണ്ടിരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്നവരിൽ പലർക്കും ഈ ആയത്തുകൾ കാണാതെ പോലും അറിയാം സ്ഥിരമായി ഓതുന്നത് കൊണ്ട്. നമ്മുടെ വിർദുൽ ലത്തീഫിൽ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലാറുമുണ്ട്. ഇൻഷാ അള്ളാഹ് ആ അത്ഭുതകരമായ ആയത്തുകളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാ വിഷയങ്ങളിലും വലിയ സലാമത്ത് നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രതിസന്ധികളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നമുക്കൊക്കെ പരിചിതമായ സൂറത്തിലെ ആയത്താണ്. സൂറത്തുൽ ഹശ്റിൻ്റെ ഒടുവിലത്തെ ആയത്തുകൾ ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഈ ആയത്തുകൾ ഇതിൽ ഓതുന്ന ഒരുപാട് ഉമ്മമാർ ഉപ്പമാരുണ്ട്. എന്താണ് പ്രിയമുള്ളവരെ ഈ ആയത്തിൻ്റെ മഹത്വം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്തുകളെക്കുറിച്ച് എങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? നിങ്ങൾ നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നൊന്നായി വരുന്ന ഏത് പ്രതിസന്ധികളുണ്ടോ ഈ ആയത്തുകൾ പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചോ തീർച്ചയായും അത് പരിഹരിക്കപ്പെടും. അള്ളാഹു നമുക്കതിലൊക്കെ ഒരു വലിയ വഴി തുറന്നു തരാൻ അത് കാരണമാകും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരെങ്കിലും പ്രഭാതത്തിൽ 3 തവണ അഊദു ചൊല്ലിയ ശേഷം സൂറത്തുൽ ഹശ്റിലെ ഒടുവിലെ ആയത്തുകൾ പതിവാക്കിയാൽ, ചൊല്ലിയാൽ, അതിൻ്റെ അവസാനം വരെ അങ്ങനെ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി 70,000 മലക്കുകളെ നിയോഗിക്കും എന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിർദുൽ ലത്തീഫിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് ചൊല്ലാറുള്ളത്. എങ്ങനെ തന്നെയാണ് ചൊല്ലാറുള്ളത്? ഈ ആയത്തുകൾ അഊദു ഓതിയതിൻ്റെ ശേഷം തന്നെ നമ്മൾ വിർദുൽ ലത്തീഫിൽ പ്രത്യേകമായിട്ട് ഇത് ചൊല്ലാറുണ്ട്. അള്ളാഹു നമുക്കിത് പഠിക്കാനും പതിവാക്കാനും മനഃപ്പാഠമാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ആ മലക്കുകൾ അയാൾക്ക് അന്ന് വൈകുന്നേരം വരെ അകമ്പടി സേവിക്കുകയും അന്ന് അയാൾ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ മരണം രക്തസാക്ഷിത്വമായിരിക്കും, ഷഹീദിൻ്റെ പ്രതിഫലം അവന് ലഭിക്കും. വൈകുന്നേരവും അയാൾ ഇങ്ങനെ ചൊല്ലിയാൽ നേരം പുലരുവോളം അതേ പദവി അവർക്കുണ്ടാകും എന്ന് പറയുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ആയത്തുകളാണിത്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് സ്വാലിഹീങ്ങളൊക്കെ പറയുന്നത് അതാണ്. ഇത് ഉരുകിപ്പോകുന്നുള്ള നമ്മുടെ വിഷയങ്ങൾ മഞ്ഞുരുകും പോലെ ഉരുകിപ്പോകും. നമുക്കത് പതിവാക്കാനുള്ളൊരു തൗഫീഖ് കിട്ടുക എന്നുള്ളതാണ്. അതിന് രാവിലെ പതിവാക്കാനുള്ളൊരു മാർഗ്ഗമാണ് വിർദുൽ ലത്തീഫിൽ. ഈ വിർദുൽ ലത്തീഫിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാ ദിവസവും അത് ഇങ്ങനെ എന്നും വിർദുൽ ലത്തീഫ് ചൊല്ലുമ്പോൾ പറയാതിരിക്കുന്നതാണ്. ആദ്യങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. വിർദുൽ ലത്തീഫിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലാൻ പറഞ്ഞ, ഓതാൻ പറഞ്ഞ ആയത്തുകളും ഹദീസുകളൊക്കെ പ്രത്യേകമായിട്ട് എടുത്ത് അത് വളരെ ആത്മാർത്ഥമായിട്ട് ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് എല്ലാ ഖൈറാത്തുകളും കിട്ടാനുള്ള എല്ലാം വിർദുൽ ലത്തീഫിലുണ്ട്. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരോട് പറയുകയാണ്, വിർദുൽ ലത്തീഫ് ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഹദ്ദാദ് റാത്തീബ് എങ്ങനെ പതിവാക്കുന്നോ അതുപോലെ തന്നെ വിർദുൽ ലത്തീഫും പതിവാക്കണം. വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റും, നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റും. വിർദുൽ ലത്തീഫും ഹദ്ദാദ് റാത്തീബൊക്കെ രചിച്ചത് മഹാനരായ അബ്ദുല്ലാഹിബിൻ അലബിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു തന്നെയാണ്. വിർദുൽ ലത്തീഫിൽ ഹദ്ദാദ് റാത്തീബിൽ ഇല്ലാത്ത ഒരുപാട് ദിക്റുകളുണ്ട്. വിർദുൽ ലത്തീഫിൽ ഇല്ലാത്ത ഒരുപാട് ദിക്റുകൾ ഹദ്ദാദ് റാത്തീബിലുണ്ട്. അപ്പം രണ്ടും മുത്തുനബി തങ്ങൾ പറഞ്ഞ, ചൊല്ലാൻ നിർദ്ദേശിച്ച് സ്വഹാബാക്കളോട് പറഞ്ഞ വളരെ സവിശേഷമേറിയ ആയത്തുകളും ഹദീസുകളും ഹദീസിലെ ദുആകളും ദിക്റുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയതാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേറൊരു ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരെങ്കിലും സൂറത്തുൽ ഹശ്റിലെ ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ എന്ന ആയത്ത് മുതൽ സൂറത്തിൻ്റെ ഒടുവിൽ വരെ 4 ആയത്തുകൾ ഓതി ആ രാത്രി മരണപ്പെട്ടാൽ മരിക്കുന്നത് ഷഹീദിൻ്റെ പ്രതിഫലത്തോടു കൂടെയായിരിക്കും. അള്ളാഹു നമുക്കതിൻ്റെ ഗുണങ്ങൾ നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പ്രഭാതത്തിൽ ആരെങ്കിലും സൂറത്തുൽ ഹശ്റിൽ ഒടുവിലത്തെ 3 ആയത്തുകൾ ഓതിയാൽ അയാളിൽ പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ വേണ്ടി 70,000 മലക്കുകൾ അള്ളാഹു നിയോഗിക്കും. വൈകുന്നേരമാണെങ്കിൽ നേരം പുലരുന്നവരെ നിയോഗിക്കും. ഇതൊക്കെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഹദീസുകളിൽപ്പെട്ടതാണ്. ഇനി നോക്കൂ, ഹബീബായ തങ്ങൾ പറയാണ്, സൂറത്തുൽ ഹശറിൽ അവസാനത്തെ ആയത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്താൽ, രാത്രിയോ പകലോ ഓതിയാൽ, ആ രാത്രിയോ പകലോ അയാൾ മരിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗം നിർബന്ധമായി എന്നുള്ളതാണ്. എന്താണ് ഈ ആയത്തിൻ്റെ മഹത്വം എന്ന് നോക്കൂ. ആരെങ്കിലും സൂറത്തുൽ ഹശർ ഓതിയാൽ സ്വർഗം, നരകം, അർശ്, കുർസ്, ഏഴാകാശങ്ങൾ, ഏഴു ഭൂമികൾ, പ്രാണികൾ, പക്ഷികൾ, കാറ്റ്, മരം, മൃഗങ്ങൾ, മലകൾ, സൂര്യചന്ദ്ര നക്ഷത്ര ഗോളങ്ങൾ, മലക്കുകൾ തുടങ്ങിയ സകലതും അയാൾക്ക് വേണ്ടി ദുആ ചെയ്യും. ആ രാത്രിയോ പകലോ അയാൾ മരണപ്പെട്ടാൽ അയാൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇതൊരൊറ്റ ഹദീസിലൂടെ വന്നതല്ല, നിരവധി ഹദീസുകളിലൂടെ വ്യത്യസ്തങ്ങളായ വഴികളിലൂടെ വന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സൂറത്തുൽ ഹശ്റിൻ്റെ അവസാന ആയത്തുകൾ അത് മനപ്പാടാക്കിയിട്ടുണ്ടാവും.
അതെന്നും ചൊല്ലുന്നവരുണ്ടാകും. ഓതുന്നവർക്കൊക്കെ വലിയ സന്തോഷമാവും അത് കേൾക്കുമ്പോൾ. അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുക, ഓതുക. അത് അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മിലേക്ക് ഉണ്ടാകാൻ കാരണമാകും. നമ്മളൊക്കെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നമ്മുടെ ഈ ബാഹ്യരൂപത്തിലേക്കല്ലല്ലോ, നമുക്കൊക്കെ അറിയാം. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്, ഹൃദയാന്തരത്തിലേക്ക്. അപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ ഇസ്തിഗ്ഫാറുകൾക്കും വിശുദ്ധ ഖുർആൻ പാരായണത്തിനുമൊക്കെ സാധിക്കും എന്നുള്ളതാണ്. ശരിക്ക് നോക്കുന്ന സ്ഥലത്തിന് മല്ലർ എന്നാ പറയുക. അള്ളാഹുവിൻ്റെ മല്ലറാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയം. അത് ശുദ്ധീകരിക്കാൻ ഇത് കാരണമാകും. പ്രത്യേകിച്ച് ടെൻഷനുള്ളവർ, കടമുള്ളവർ, ഇങ്ങനെയുള്ള ഈ വിഷയങ്ങൾക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ടവർ, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഈ ആയത്ത് വളരെയധികം ഫലം ചെയ്യും. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ മജ്‌ലിസിലെ രാവിലെയും വൈകുന്നേരമൊക്കെ മജ്‌ലിസ് നടക്കുന്നുണ്ട്. രാവിലെ നമ്മൾ നമ്മുടെ മജ്‌ലിസിൽ വിർദുൽ ലത്തീഫ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വിർദുൽ ലത്തീഫൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു എല്ലാ വഴികളും നമുക്ക് തുറന്നു തരും. നമ്മളൊക്കെ എത്ര പ്രതിസന്ധികളിലാണ് അകപ്പെട്ടതില്ലേ? മക്കളെ കൊണ്ട് പ്രയാസങ്ങളുള്ളവർ, ജോലിയില്ലാത്തവർ, മാരകമായ രോഗങ്ങളുള്ളവർ, കടങ്ങൾ വന്നിട്ട് എങ്ങനെ ഇത് വീടിക്കിട്ടുന്നു പ്രതീക്ഷയില്ലാതെ കഴിയുന്നവർ, അള്ളാഹു നമുക്കതിനൊക്കെ ഒരു വഴി തുറന്നു തന്നാൽ എത്ര വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ അള്ളാഹു നമുക്കതിനൊക്കെ നല്ലൊരു വഴി തുറന്നു തരാൻ കാരണവുമാകുന്നൊരു ആയത്താണ് ഈ ആയത്ത്. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളെനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്കൊക്കെ വലിയ റാഹത്തും സന്തോഷമൊക്കെ നൽകട്ടെ. നിങ്ങളൊക്കെ രാവിലെ രാത്രിയൊക്കെ നടക്കുന്ന നമ്മുടെ മജ്‌ലിസുകളിൽ പങ്കെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.